ഇന്ന് എൻ്റെ അനിയത്തിക്കുട്ടിയുടെ birthday ആണ് കേട്ടോ. ഇന്നല്ല, ഇന്നലെ. പക്ഷെ എനിക്ക് ഇന്നാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്ത് എനിക്ക് ഇടാൻ വേണ്ടിയിട്ട് പറ്റിയത്. ഉമ്മിയുടെ ഗിഫ്റ്റാണ് കേട്ടോ, രണ്ട് പേർക്കും കൂടെ കൊടുക്കുകയാണ്. birthday ഹന്നൂൻ്റെ ആയിരുന്നെങ്കിലും എൻ്റെ മോനും കൂടിയിട്ട് ഗിഫ്റ്റ് ഉമ്മി മേടിച്ചായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ ഭയങ്കര കച്ചറ ഉണ്ടാക്കിയാനെ. പിന്നെ ഞാൻ ഒരു ഡ്രസ്സാട്ടോ മേടിച്ചു കൊടുത്തത്. അതിടാൻ വേണ്ടിയിട്ടാട്ടോ ഉടുപ്പുകളൊക്കെ ഇതാ ഇങ്ങനെ ഊരുന്നത്. അപ്പോഴത്തേക്ക് ഉമ്മ ഉമ്മാരെ ഗിഫ്റ്റ് കൊടുത്തു. ഉമ്മ ആയെങ്കിലും അവന് അവൾക്ക് പൈസ ആട്ടോ കൊടുത്തത്. അമ്പതിനായിരം രൂപ കയ്യിലങ്ങ് കൊടുത്തു കേട്ടോ. എൻ്റെ മോൻ്റെ കയ്യിലും ആട്ടോ കൊടുപ്പിച്ചത്. ദാ ഇട്ടോണ്ടിരിക്കുന്ന ഡ്രസ്സ് കണ്ടോ, അതാണ് ഞാൻ മേടിച്ചു കൊടുത്തത് കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ് ഫ്രൂട്ട്സിലാട്ടോ തുടങ്ങിയത്. കുറച്ച് പേരയ്ക്ക അതുപോലെ ആപ്പിളിൽ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മൾ അങ്ങോട്ട് കേക്ക് മുറിക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. രണ്ട് കേക്ക് ഉണ്ടായിരുന്നു, ബ്ലാക്ക് ഫോറസ്റ്റും അതുപോലെ തന്നെ വൈറ്റ് ഫോറസ്റ്റും ഉണ്ടായിരുന്നു. വേറെ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആറ് വയസ്സിൻ്റെ birthday ആയിരുന്നു കേട്ടോ ഈ കഴിഞ്ഞത്. രണ്ടുപേരെ സ്നേഹപ്രകടനം കണ്ടോ? കേക്ക് എടുത്ത് അങ്ങോട്ട് വായിൽ വെച്ച് കൊടുക്കുന്നു, തിരിച്ച് വായിൽ വെച്ച് കൊടുക്കുന്നു. രണ്ട് മിനിറ്റ് എന്നാൽ രണ്ടും കൂടെ ഭയങ്കര അടിയും കച്ചറയാണ് കേട്ടോ. കേക്ക് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സോഫ്റ്റ് കേക്കായിരുന്നു കേട്ടോ. ഫസ്റ്റ് ബൈറ്റ് എടുക്കുന്ന കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായാൽ കാണും. കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞ ശേഷം കേട്ടോ റുഷൈദ് വന്നത്. പിന്നെ അവനും ഒരു കഷ്ണം കേക്ക് കൊടുത്തു. പിന്നെ നമ്മൾ ബറോട്ടയിലേക്ക് അങ്ങോട്ട് കടക്കാൻ തുടങ്ങി കേട്ടോ. ബറോട്ടയും ഇറച്ചി അതുപോലെ ഇറച്ചി പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂടെ കൂട്ടി കുഴച്ച് ഒരടിപൊളി പിടി പിടിച്ചു കേട്ടോ. എൻ്റെ അമ്മ ചിക്കൻ ചില്ലി കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളി സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ വ്ലോഗ്. അപ്പോൾ ലൈക്ക് അടിക്കാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ.